ഗജകേസരി യോഗം. ഈ നക്ഷത്രക്കാർ ഭാഗ്യക്കൊടുമുടിയേറും. ജ്യോതിഷപ്രകാരം നക്ഷത്രമനുസരിച്ച് ഇനി വരുന്ന 4 വർഷക്കാലം ഗജകേസരി രാജയോഗം വരുന്നത്. ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും എല്ലാം തന്നെ നിങ്ങൾ ഇതിനകം അനുഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്നുമൊക്കെ ഒരു മോചനമായിട്ട് ഇവർക്ക് വരുന്ന 4 വർഷക്കാലമാണ് ഈ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി ഉന്നതി, അതുപോലെ തന്നെ സർവ ഐശ്വര്യവും ഈ നാളുകാർക്ക് ഫലമായി വരുന്നു. ഇവർ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നാളുകാർ ഇതാണ്: അശ്വതി, ഭരണി, രോഹിണി. ഭാഗ്യാനുഭവങ്ങൾ വന്നെത്തുന്ന സമയമാണ്. ഇവർ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖദുരിതങ്ങളും മാറി ജീവിതത്തിൽ സർവൈശ്വര്യം ഉണ്ടാകുന്നു. ആഗ്രഹിക്കുന്നതെല്ലാം ഇവർ നേടിയെടുക്കും. ഈശ്വരാനുഗ്രഹം ഇവരോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധി ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. തിരുവാതിര, ആയില്യം, ഉത്രം. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. തൊഴിലവസരങ്ങൾ വന്നു ചേരുകയും സാമ്പത്തികപരമായി നേട്ടം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ധാരാളം ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. എല്ലാ കാര്യത്തിലും അനുകൂലമായ മാറ്റങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. അടുത്തതായി അത്തം, വിശാഖം, തൃക്കേട്ട. ഇനി വരുന്ന വർഷങ്ങൾ സർവൈശ്വര്യം വന്നു ചേരും. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ കഷ്ടതകളും മാറും. ധനഭാഗ്യം ഉണ്ടാകും. വീട് നിർമ്മാണം പൂർത്തീകരിക്കും. അതുപോലെ ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ സാധിക്കും. ഇവരെ അലട്ടിക്കൊണ്ടിരുന്ന കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായി പൂരാടം, ഉത്രാടം, തിരുവോണം. ഭാഗ്യാനുഭവം വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇവർ ഭയങ്കര ദുഃഖദുരിതങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കും. അതെല്ലാം ഇല്ലാതെയാക്കി ഇവർക്ക് വൻ നേട്ടമാണ് ഇവരെ കാത്തിരിക്കുന്നത്. പിന്നീട് നോക്കിയാൽ സാമ്പത്തിക ക്ലേശങ്ങൾ മാറും. അതുപോലെ ആഗ്രഹ പൂർത്തീകരണം നടക്കും. വീട്, വാഹനം എന്നിവയ്ക്കുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. അടുത്തതായി ലാസ്റ്റാണ് ചതയം രേവതിയാണ്. ചതയം രേവതി നക്ഷത്രക്കാർക്ക് അടുത്ത വർഷത്തിൽ, അതായത് ഇനി വരുന്ന വർഷങ്ങൾ ഗജകേസരി യോഗമെന്ന് തന്നെ പറയാം. കാരണം ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വളരെ തോതിൽ വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തികപരമായി ഉന്നതി ഉണ്ടാകുന്നു. അതുപോലെ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുവരെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാത്തിനും ഒരു അറുതി വരുന്ന സമയമാണ്. ധനാതിഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ് ഇത്. തൊടുന്നതെല്ലാം ഭാഗ്യമായി മാറുന്ന സമയമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.